ഒരു തലവേദനയോ പനിയോ വന്നാൽ പിന്നെ ഒന്നും നോക്കാതെ paracetamol കഴിക്കുന്നതാണ് മിക്ക ഇന്ത്യക്കാരുടെയും ശീലം. ഏത് അസുഖങ്ങൾക്കും സുരക്ഷിതമായി കണക്കാക്കുന്ന മരുന്നാണ് paracetamol. എന്നാൽ മറ്റേത് മരുന്നിനേക്കാളും ഏറ്റവും വലിയ അപകടകാരിയാണ് paracetamol. ഏത് വേദന സംഹാരിയും കൂടുതൽ കാലം കഴിക്കുന്നത് ശരീരത്തിന് ദോഷം ചെയ്യുന്നവയുമാണ്. വിവിധ ബ്രാൻഡുകളിൽ വിവിധ ഡോസുകളിൽ paracetamol ലഭ്യമാണ്. ഇന്ത്യക്കാരുടെ paracetamol ഉപയോഗത്തെക്കുറിച്ചുള്ള ഒരു ഡോക്ടറുടെ കുറിപ്പ് സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ വൈറലാണ്. ഇന്ത്യക്കാർ paracetamol മിഠായി പോലെയാണ് കഴിക്കുന്നതെന്നാണ് ഡോക്ടറുടെ നിരീക്ഷണം. ഗ്യാസ്ട്രോ എൻട്രോളജിസ്റ്റ് ഡോക്ടർ പളനിയപ്പൻ മാണിക്യമാണ് അതീവ പ്രാധാന്യത്തോടെ ഈ വിഷയം പറയുന്നത്. ഡോളോപാർ ഗുളികയിൽ ഉൾപ്പെട്ട ഡോളോ സിക്സ് ഫിഫ്റ്റിയിൽ paracetamol അടങ്ങിയിട്ടുണ്ട്. ഇത് വേദന, പനി എന്നിവയ്ക്ക് കാരണമാകുന്ന പ്രോസ്റ്റാഗ്ലാൻഡിൻ പുറത്തുവിടുന്നത് തടയുന്നു. കൂടാതെ പനി വരുമ്പോൾ ശരീര താപനില കുറയ്ക്കാനും സഹായിക്കുന്നു. മൈക്രോ ലാബ്സ് ആണ് ഡോളോ ഉൽപ്പാദിപ്പിക്കുന്നത്. പനി, തലവേദന പോലുള്ളവയ്ക്ക് ഡോക്ടർമാർ ഡോളോ സിക്സ് ഫിഫ്റ്റി നിർദ്ദേശിക്കാറുണ്ട്. പ്രിസ്ക്രിപ്ഷൻ അനുസരിച്ച് കഴിച്ചാൽ പൊതുവെ സുരക്ഷിതമാണെങ്കിലും മറ്റു മരുന്നുകൾ പോലെ ഡോളോയുടെയും അമിത ഉപയോഗം അപകടമാണ്. paracetamol കൂടിയ അളവിൽ ഉപയോഗിക്കുന്നത് കരളിനെ ബാധിക്കുമെന്നാണ് കണ്ടെത്തൽ. രണ്ടായിരത്തി പതിനേഴിൽ നടന്ന പഠനത്തിൽ പാരസെറ്റമോളും കരളിലെ കോശങ്ങളുടെ നാശവും തമ്മിൽ ബന്ധമുള്ളതായി തെളിഞ്ഞിട്ടുണ്ട്. ദിവസവും കൂടിയ അളവിൽ വർഷങ്ങളായി paracetamol കഴിക്കുന്നവരിൽ മരണസാധ്യത വർദ്ധിക്കുമെന്നും കണ്ടെത്തി. ഒപ്പം മരുന്നുകളുടെ ദീർഘകാല ഉപയോഗം വൃക്കകളുടെ പ്രവർത്തനത്തെയും തകരാറിലാക്കും. കോവിഡിന് മുമ്പ് പ്രതിവർഷം ഏഴ് ദശാംശം അഞ്ച് കോടി paracetamol സ്ട്രിപ്പുകളാണ് വിറ്റഴിച്ചതെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ഇത് ഇരട്ടിയായി. അതായത് ഓരോ വർഷവും പാരസെറ്റമോളുടെ വിൽപ്പന കുത്തനെ വർദ്ധിക്കുന്നുവെന്നാണ് കണക്ക്. paracetamol കൃത്യമായ അളവിലും ശരിയായ രീതിയിലും കഴിച്ചാൽ സുരക്ഷിതമാണ്. ആരോഗ്യ പ്രശ്നങ്ങൾ ഒഴിവാക്കാൻ ഡോക്ടറെ കണ്ടു തന്നെ രോഗനിർണയം ചികിത്സയും തേടുന്നതാണ് നല്ലത്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee Malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.